ട്രൂ മീഡിയ കേരള സ്കൂൾ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വഞ്ചിപ്പാട്ടിന് എ ഗ്രേഡ് നേടിയ കുറച്ച് കൂട്ടുകാരുണ്ട് നമ്മളിവിടെ. നമുക്കവരുടെ പേര് പരിചയപ്പെടാം. പേര് പറ.
എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ ദേവമാത ഹൈസ്കൂൾ പൈസക്കടി പഠിക്കുന്നു.
Andros Burns. Diya Prakashan.
Natasha Maria Augustine. Anamika Suresh. Anna Mahesh. Rosemary Asibi.
Sania Subhash. Abel. Ronisha.
എല്ലാവരും നല്ല രീതിക്ക് പാട്ട് പാടിയിട്ടുണ്ട്. എല്ലാവരും എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
എല്ലാവരും എട്ടാം ക്ലാസ്സിലാ?
അല്ല, കുറേ പേര് ഒമ്പതിൽ പഠിക്കുന്നുണ്ട്.
എല്ലാവർക്കും നല്ല ആശംസകളോട് ഒന്ന് വഞ്ചിപ്പാട്ട് പാടുമോ?
തിരുവാറന്മുളനാഥൻ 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 ഗുരുവായി വന്നരുളേണം.
പാട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.